ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോകണം. ചെറുതല്ല, അത്യാവശ്യം വലിയൊരു കാര്യം തന്നെയാണ്. അത് പേഴ്സണലി എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് വേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഇന്ന് ഓഫ് എടുത്തിട്ടാണ് പോകുന്നത്, ജോലി ഓഫ് എടുത്തിട്ടാണ് പോകുന്നത്. ഞാൻ നേരെ പോയിട്ടുള്ളത് kozhikode സിവിൽ സ്റ്റേഷനിലാണ്. സിവിൽ സ്റ്റേഷനിൽ ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കവിടെ കാണേണ്ടത് ലേബർ ഓഫീസറിനാണ് കാണേണ്ടത്. ലേബർ ഓഫീസറിനെ കണ്ടിട്ട് ലേബർ ഓഫീസറുടെ കയ്യിൽ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ലേബർ ഓഫീസറുടെ അടുത്ത് കാണുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, ഇത് കണ്ടിട്ട് ആരും പോയി ചെയ്യേണ്ട. കാരണം നമ്മളെ കയ്യിൽ പ്രൂഫ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അതുപോലെ നമുക്ക് അതിൽ കോൺഫിഡൻസ് വേണം, നമ്മളെ ഭാഗത്ത് യാതൊരു മിസ്റ്റേക്കും ഇല്ല എന്നുള്ളത്. ഇതിൽ ഞാൻ ആർക്കെതിരെയാണ് കേസ് കൊടുക്കുന്നത്, എന്താണ് ഇവിടുത്തെ മാറ്റർ, ഒന്നും ഞാൻ പറയു ഫുള്ളായിട്ട് പറയുന്നില്ല. പിന്നെ അതുപോലെ എനിക്ക് വരേണ്ടിയിരുന്ന സ്ഥലം ഇവിടെ ആയിരുന്നില്ല. എനിക്ക് ചെയ്യേണ്ടത് ഞാൻ എവിടെയാണോ വർക്ക് ചെയ്തിട്ടുള്ളത് അവിടെയുള്ള ലേബർ ഓഫീസറായിരുന്നു എനിക്ക് കാണേണ്ടിയിരുന്നത്. ഞാൻ എൻ്റെ തൊട്ട് നാടിൻ്റെ അടുത്തുള്ള ഒരു ഓഫീസറിൻ്റെ അടുത്ത് പോയത്, പക്ഷേ എനിക്കിവിടെ അല്ല വരേണ്ടത്. അപ്പം എന്നോട് പറഞ്ഞ് അവരെ വിളിച്ചിട്ട് അവർക്കൊരു മെയിൽ അയച്ചാൽ മതി, അതിനെതിരായിട്ട് അവർ ആക്ഷൻസ് എടുത്തോളും എന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെതിരായിട്ട് ഞാൻ എന്തൊക്കെയാണ് അവരെ നമ്പർ അവിടെ നിന്ന് തന്നെ വാങ്ങി. അതായത് ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്തുണ്ടായിരുന്ന ഓഫീസറിൻ്റെ നമ്പർ വാങ്ങി അവിടെ നിന്ന് തിരിച്ച് ഞാൻ അവരെ വിളിച്ച് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞു മെയിൽ അയച്ചാൽ മതി, എന്താണ് ഇഷ്യൂ എന്നുള്ളത് മെയിൽ അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരെ കയ്യിൽ നിന്ന് ആ മെയിലും കാര്യങ്ങളും വാങ്ങിയിട്ട് ഞാൻ തിരിച്ച് പോരുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇന്നത്തെ ഒരു ഫസ്റ്റത്തെ ഒരു ഘട്ടം നമ്മൾ മെയിനായിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞു കഴിഞ്ഞെന്ന് പറയാൻ പറ്റില്ല. കാരണം ആ മെയിൽ അയച്ചിട്ട് അതിൻ്റെ റെസ്പോൺസ് എന്താണോ അതിനനുസരിച്ച് മാത്രമേ നമുക്കത് കഴിഞ്ഞു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം ഇന്നിനി അടുത്ത് എനിക്ക് പോകാനുള്ളത് നേരെ പെങ്ങളെ കോളേജ് വന്ന് കയറാനാണ്. പെങ്ങൾ ഹാദിയയിലാണ് പഠിക്കുന്നത്. അങ്ങനെ ഞാൻ ഹാദിയ കാരന്തൂരെത്തിയ ഞാനവിടെ കോളേജിൽ കയറി. കോളേജിൽ ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് അവിടെ ഒരു കാര്യത്തിന് വേണ്ടി കയറിയതാണ്. അങ്ങനെ അവിടുന്ന് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ വീഡിയോസും കാര്യങ്ങളൊന്നും അധികം എടുത്തിട്ടില്ല. അങ്ങനെ നേരെ വന്നത് ഞാൻ രാവിലെ നോക്കി വെച്ചിട്ടുള്ള സ്പോട്ടാട്ടോ, തൊണ്ണൂറ്റി ഒമ്പത് രൂപേൻ്റെ മന്തി. അങ്ങനെ നേരെ അവിടെ കയറി, നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ റേറ്റ് തൊണ്ണൂറ്റൊമ്പത് കണ്ടപ്പോൾ നേരിട്ട് കയറിയതാണ്. പിന്നെ മന്തി നമ്മളൊരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡ് കൂടെയാണല്ലോ. അങ്ങനെ നേരെ കയറി കുറച്ച് ഗ്ലാസ്സിന് മുമ്പിലൊക്കെ കുറച്ച് നേരം നിന്ന് കുറച്ച് എന്തൊക്കെ കാണിച്ച് നേരെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോയിട്ടു. നല്ലൊരു ക്ലീൻ, അതായത് അപ്പുറത്തെ സൈഡിൽ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു നീറ്റായിട്ട് നിൽക്കുന്നുണ്ട് എപ്പോഴും ആ ഒരു സ്ഥലം. ഒരാളെപ്പോഴും ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് അതിലെ പുഴ പോകുന്നുണ്ട്. അപ്പം എന്തായാലും എനിക്ക് അതിൻ്റെ ഉള്ളിലത്തെ അറ്റ്മോസ്ഫിയർ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ ഈ പറ മന്തി വന്നു. മന്തി നല്ലൊരു ക്വാണ്ടിറ്റി, അതായത് തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തീരെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഇത്രയും നല്ല സാധനം കിട്ടുമെന്നുള്ളത്. നല്ല രീതിയിൽ വർത്തായിട്ടുണ്ട്. അപ്പം നല്ലൊരു ഫുഡായിരുന്നു അത്. ആ സമയത്തെ വിശപ്പുകൊണ്ടാണോന്നറിയില്ല, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം അതും കഴിച്ച് നേരെ അവിടെ നിന്ന് പോന്നു. അവിടെ നിന്ന് ഈ മന്തി കഴിച്ചവരുണ്ടെങ്കിൽ ഫുഡ് എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റും, കമൻറ്റ് ചെയ്യണേ. അത് കഴിഞ്ഞ് നേരെ വന്നത് ഈങ്ങാപ്പുഴയാണ്. ഈങ്ങാപ്പുഴ നമ്മളൊരു സുഹൃത്തിൻ്റെ ഒരു കമ്പനിയാണ്. സുഹൃത്ത് മാത്രമല്ല, എൻ്റെ ഒരു പേഴ്സണൽ ക്ലയൻറ്റും കൂടെയാണ്. ഇവർക്കൊരു വർക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് ജനുവരി ഒന്നാം തീയതിയാണ് ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത്. പക്ഷേ അന്ന് എൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ മറ്റൊരു മോശമായിരുന്നു. കുറച്ച് വർക്കിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കുറച്ചൊരു മെൻ്റലി ഡൗൺ ആയിട്ടുള്ളൊരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് പോയി കാണാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ ഈ ഒരു ഭാഗത്തൂടി പാസ് ചെയ്യുന്ന സമയത്ത് അന്ന് എനിക്ക് നല്ല ടൈമുണ്ട്. കാരണം ഞാൻ ഒന്നാമത് വർക്ക് ലീവ് എടുത്തിട്ടാണ് നിൽക്കുന്നത്. അപ്പം എന്തുതന്നെയായാലും ആ ഒരു സമയത്ത് അന്നൊരു ദിവസം ഫ്രീ ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെയും കൂടെ കയറിയിട്ട് പോകാമെന്ന്. പക്ഷേ ഇതെന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വിഷമം ഉണ്ടാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞാനിവിടെ വന്ന് വർക്ക് ചെയ്തത് കൊണ്ട് തന്നെ ഈ ഒരു ഓഫീസുമായിട്ട് എനിക്കൊരു കുറച്ചൊരു ടച്ച് ഉണ്ടായിരുന്നു. കാരണം ഞാൻ വർക്ക് ഫ്രം ഹോം എടുക്കുന്ന ഒരാളാണ്. അതിൽ നിന്ന് ഞാനൊന്ന് മാറി കുറച്ച് കാലം ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരെ ഓഫീസിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അന്ന് ഉണ്ടായിരുന്നൊരു രൂപം ഫുള്ളായിട്ട് അങ്ങ് പോയി. ഒരു ദിവസം കത്തിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വല്ലാതൊരു വിഷമം തോന്നി. പിന്നെ ഈ ഒരു ഓഫീസിൻ്റെ ഇതിൻ്റെ മുകളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന സ്ഥലമാണ്. സത്യം പറഞ്ഞാൽ ആ വർക്ക് ചെയ്തു എന്നുള്ളത് ഇവിടെ കാണാൻ പോലും പറ്റുന്നില്ല. ഇതിൻ്റെ മുകളിൽ നല്ലൊരു ഓഫീസ് ഉണ്ടായിരുന്നതാണ്. നല്ലൊരു എന്താ പറയുക ഒരു മീറ്റിംഗ് ഹാള്, മീറ്റിംഗ് ഹാളിൻ്റെ ഉള്ളിലായിരിക്കും ഞാൻ അധികം ഇരുന്ന് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊന്നും അവിടെ കാണാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ അവിടെ ആകെ ഒരു തെളിവിനുള്ളത് ആ വാഷ്റൂംസ് മാത്രമാണ്. ബാക്കിയുള്ളൊരു സാധനം അവിടെ ഇല്ല. ആ ഒരു രീതിയിൽ മൊത്തം നശിച്ചു പോയിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ ഒരുപാട് വിഷമമായി. ഇപ്പം എന്താ പറയുക, ഒരു ഓഫീസ് എന്ന് പറയാൻ പറ്റും, ഓഫീസ് അങ്ങനെ ഒരു ഓഫീസ് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റുന്നില്ല. ആ ഒരു രീതിയിലാണ് ഇപ്പം അവിടുത്തെ ഒരു ഇതായിട്ടുള്ളത്. ഇത് കണ്ട് ഒരുപാട് നേരം വിഷമം വിഷമമായിപ്പോയി. കാരണം ഇത് കേട്ടന്ന് മുതലേ ഉണ്ട്, പക്ഷേ ഞാൻ ഇതുവരെ കാണാൻ പോയിട്ടുണ്ടായിരുന്നില്ല. കണ്ടപ്പോൾ എനിക്ക് വല്ലാതൊരു ഒരു എന്താ പറയുക, നമ്മളങ്ങനെ പോയി വർക്ക് ചെയ്ത സ്ഥലം ഇത്രയും മോശമായി കിടക്കുന്ന ഇത് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമമുണ്ടല്ലോ, അത്രയ്ക്കും വിഷമമായിപ്പോയി. പിന്നെ ഇത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ജനുവരി ഒന്നാം തീയതി ആരോ ന്യൂ ഇയർ ആഘോഷിച്ചതാണ്. അപ്പോൾ ആ ആ സമയത്ത് ഇവരിത് വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഒരു കമ്പനിയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് തീപ്പൊരി വന്നിട്ട് കത്തിപ്പോയതാണ്. ഇതിലെ വേസ്റ്റിന് തീ പിടിച്ച് വേസ്റ്റിന് തീ പിടിച്ചുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് ബിൽഡിങ്ങിലേക്ക് സ്പ്രെഡ് ആവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും സാധനങ്ങൾ ഇവർക്ക് വേസ്റ്റാണ് കേട്ടോ. അതായത് ഇവർ ഈ എന്താ പറയുക വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഇത് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ട് അത്രയും സാധനങ്ങളായിരുന്നു. അത് മൊത്തം കത്തിപ്പോയി. അത് മാത്രമല്ല അവരുടെ ഒരു കമ്പനീൻ്റെ ഒരു വണ്ടിയാണ് ആ പിക്കപ്പ് കിടക്കുന്നത്. കം ആ വണ്ടി അടക്കം കത്തിപ്പോയി. എന്തായാലും അവർ ഓഫീസ് പെട്ടെന്ന് തന്നെ എന്താ പറയുക തുറക്കുന്നുണ്ട്. കുറച്ച് കാലം അവർ വർക്ക് ഫ്രം ഹോമും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ ഒഴിവാക്കി അവർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിസ്കരിക്കാൻ വേണ്ടിയിട്ടൊരു പള്ളിയിൽ കയറി.
നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇനിയും ഒരു കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതായത് നമ്മൾ പള്ളിയിലേക്ക് കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ. അവിടെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നേരെ വണ്ടി എടുത്ത് പോന്നിട്ടോ. പിന്നെ തൊട്ടടുത്ത് തന്നെയാണ് അമ്മോൻ്റെ കട ഉള്ളത്. ഇവിടെ നിന്നാണ് നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ വാങ്ങുന്നത്. എൻ്റെ അമ്മോൻ്റെ ഷോപ്പാണ് കട ലൈറ്റ്സ് പീങ്ങാപ്പുള്ളത്. അപ്പം അവിടെ നിന്നാണ് ലൈറ്റും കാര്യങ്ങളും ഞാൻ മുന്നേ ചോദിച്ചു വെച്ചിട്ടുള്ളതാണ്, നമ്മളെ പള്ളിയിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ അവിടെ ചോദിച്ചു വെച്ചതുകൊണ്ട് തന്നെ അവിടെ ഓൾറെഡി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അമ്മ ഇന്ന് അവിടെ ഇല്ല കേട്ടോ. ഞാൻ അവൻ അവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. പക്ഷേ കയറി ചെന്ന സമയത്ത് അവിടെ ഇല്ല. അവിടെ ഉണ്ടായിരുന്നത് ഷോപ്പിൽ സ്റ്റാഫായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നോക്കിയെടുത്ത് പിന്നെ ഒരുപാട് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. നമുക്ക് പിന്നെ പള്ളിയിലേക്കുള്ള ആവശ്യത്തിനായതുകൊണ്ട് അതിൻ്റെ ഒരു സ്ട്രീറ്റ് ലൈറ്റായിട്ട് നമുക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ അവിടുന്ന് നോക്കിയെടുത്ത് അഫോർഡബിളായിട്ടുള്ള റേറ്റിൽ നമുക്ക് പള്ളിയിലേക്കൊക്കെ വേണ്ടി ഏറ്റവും എന്താ പറയുക വലിയ റേറ്റ്സിൽ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. പള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് എടുത്ത് അങ്ങനെ ഫൈനലി നമുക്ക് വേണ്ട സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പം അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളവിടെ സെറ്റാക്കി നമ്മൾ ഇറങ്ങി. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യണേ.